ടോക്സിക് റിലേഷൻഷിപ്പാണ്, എനിക്കൊരു ഫ്രീഡം ഇല്ല, ഞാൻ പറയുന്നതിനല്ല അവർ പറയുന്നതിനായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും നമ്മുടെ ഇമോഷൻസിന് വാലിഡേഷൻ കൊടുക്കുകയും ചെയ്യാൻ തുടങ്ങും. അത് ഞാൻ കടന്നു വന്ന് അത്രത്തോളം സഹിച്ചിട്ടാണ്, ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് ഇത്രയും വരെ എത്തിയത്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല, എന്നെ കേൾക്കാൻ ആളില്ല. ഫസ്റ്റ് ഇമോഷണലി അവർ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അടുത്ത ടെക്നിക്ക് എന്ന് പറയും, അവരുടെ ഇമോഷൻസിനായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. നമ്മുടെ ഇമോഷൻസിന് ഒരു രീതിയിലുള്ള ഇമ്പോർട്ടൻസും കൊടുക്കത്തില്ല. Welcome back, Ginu James ആണ്. അപ്പോൾ മുമ്പത്തെ എപ്പിസോഡ് കാണാത്തവരൊക്കെ ഒന്ന് കാണുക. മാനിപ്പുലേഷൻ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായാൽ മാനിപ്പുലേറ്റീവ് ടെക്നിക്കുകളിൽ അവരുടെ ലാസ്റ്റത്തെ ടെക്നിക്ക് എന്താണെന്ന് മനസ്സിലാകുകയും ചെയ്യും. ഇവിടെ നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത് മാനിപ്പുലേഷൻ ചെയ്യാൻ പ്ലാൻ ചെയ്ത ആളുകൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വജ്രായുധം എന്നൊക്കെ പറയുന്നത് പോലെ എടുക്കുന്ന ഒരു ടെക്നിക്കാണ് ഇമോഷണൽ മാനിപ്പുലേഷൻ. നമുക്കെല്ലാവർക്കും ആനിമൽ ഇമോഷൻസ് ഉണ്ട്, എന്നുവെച്ചാൽ മനുഷ്യൻ്റേതായ രീതിയിലുള്ള ഇമോഷൻസ് ഉണ്ട്. നമുക്ക് സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്, ഭയമുണ്ട്. ഇത് കൂടാതെ വേറെയും കുറേ നീഡുകൾ നമുക്കുണ്ടാകാം. ലസ്റ്റ്, ഹോപ്പ്, എക്സ്പെക്റ്റേഷൻസ്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ആനിമൽ ഇമോഷൻ എന്ന് പറയും. അപ്പോൾ ഇത്ര ഇമോഷൻസ് ഉണ്ടപ്പോൾ ആദ്യമായിട്ട് ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്യാനായിരിക്കും ആദ്യം നമ്മളവർ ട്രൈ ചെയ്യുക. They start with giving a small approach. എന്ന് വെച്ചാൽ ആദ്യം നമ്മളോട് പറയും, ഞാൻ വളർന്നു വന്ന സാഹചര്യം ഭയങ്കര പെയിൻഫുള്ളായിരുന്നു, അത് ഞാൻ കടന്നു വന്ന് അത്രത്തോളം സഹിച്ചിട്ടാണ്, ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് ഇത്രയും വരെ എത്തിയത്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല, എന്നെ കേൾക്കാൻ ആളില്ല, ഞാനിങ്ങനെയായിരുന്നു, തളർന്നുപോയ സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്നു, അവിടുന്ന് കരകയറി വരാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇത് കേൾക്കുമ്പോഴേക്കും മറുവശത്ത് നിൽക്കുന്ന ആളും പെട്ടെന്ന് തന്നെ അയ്യോ പാവം, ഇദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട് വന്നതല്ലേ, ഒരുപക്ഷെ എൻ്റെ സപ്പോർട്ട് കൊണ്ടോ എൻ്റെ വാക്കുകൊണ്ടോ അവർക്ക് ആശ്വാസമുണ്ടാകും, ഇതിനിടയ്ക്ക് ഈ വാക്കും അവർ പറഞ്ഞിട്ടുണ്ടാകും, നിന്നോട് കൂടെ ഇരിക്കുമ്പോഴോ നിന്നോട് സംസാരിക്കുമ്പോഴോ എൻ്റെ മനസ്സ് ഫ്രീ ആകാറുണ്ട് എന്ന് പറയുന്നൊരു വാക്ക് പെട്ടെന്ന് നമ്മളെ മാനിപ്പുലേറ്റീവ് ആക്കി കളയും. അപ്പോൾ നമ്മൾ ആ വ്യക്തിയുമായിട്ട് ഒരു ആത്മബന്ധം ക്രിയേറ്റ് ചെയ്യുകയും അവർ തമ്മിലുള്ള ഇമോഷണൽ കണക്ഷൻ സ്ട്രോങ് ആക്കുകയും ചെയ്യും. ഫസ്റ്റ് ഇമോഷണലി അവർ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അടുത്ത ടെക്നിക്ക് എന്ന് പറയും, അവരുടെ ഇമോഷൻസിനായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. നമ്മുടെ ഇമോഷൻസിന് ഒരു രീതിയിലുള്ള ഇമ്പോർട്ടൻസും കൊടുക്കത്തില്ല. നമ്മൾ കാര്യങ്ങൾ പറയും, അവരുടെ ഇമോഷൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അത് ടോക്സിക് എന്ന് പറയുന്ന രീതിയിലേക്ക് റിലേഷൻഷിപ്പിലേക്ക് പോകും. അപ്പോൾ നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ടോക്സിക് റിലേഷൻഷിപ്പാണ്, എനിക്കൊരു ഫ്രീഡം ഇല്ല, ഞാൻ പറയുന്നതിനല്ല അവർ പറയുന്നതിനായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും നമ്മുടെ ഇമോഷൻസിന് വാലിഡേഷൻ കൊടുക്കുകയും ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പണം വരെ അവർ മേടിക്കാൻ തുടങ്ങാം, പല രീതിയിൽ നമ്മളെ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ബേസിക് ഹ്യൂമൻ അല്ലെങ്കിൽ ആനിമൽ ഇമോഷൻസിനെ പരമാവധി മാക്സിമൈസ് ചെയ്യുകയും ചെയ്യും. ആ സമയത്തേക്ക് നമ്മൾ കംപ്ലീറ്റ്ലി അവരുടെ നിയന്ത്രണത്തിലായിരിക്കും.
അപ്പോൾ ഇമോഷണൽ മാനിപ്പുലേഷനാണ് അവരുടെ ഏറ്റവും ലാസ്റ്റത്തെ ടെക്നിക്ക്. നമ്മൾ ഇതിൻ്റെയൊക്കെ കൃത്യമായ ഒരു ഗ്രേഡ് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ മാനിപ്പുലേറ്റീവ് ആകുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ഈ വ്യക്തികളിലേക്ക് നമ്മൾ പോവുകയില്ല. എങ്ങനെയാണ് മാനിപ്പുലേഷനിൽ നമുക്ക് പുറത്ത് ചാടാൻ പറ്റുക എന്നുള്ളതിനുള്ള ടിപ്സും അതിൻ്റെ ടെക്നിക്സും ആയിരിക്കും. അപ്പോൾ ഈ എപ്പിസോഡ് കാണാത്തവർ വിശദമായിട്ട് കാണുക. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസുകളോ എന്തെങ്കിലും കാര്യമോ വിശദീകരണമായ എക്സ്പ്ലനേഷൻസ് ആവശ്യമുണ്ടെങ്കിൽ കമൻസായിട്ട് അവിടെ എഴുതാം. അതിനുള്ള എക്സ്പ്ലനേഷൻ അടുത്ത വീഡിയോസിലൂടെ ഞാൻ തരുന്നതായിരിക്കും. സോ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. This is Ginu James. Bye bye.